നമസ്കാരം, Way to career YouTube ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കുക. ഇന്നത്തെ ക്ലാസ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കറണ്ട് അഫെയർ സീരീസിൻ്റെ ആദ്യ ക്ലാസ്സാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ നടന്ന പ്രധാന കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നടന്ന എല്ലാ കറണ്ട് അഫെയറിൻ്റെ ക്ലാസ്സുകളും ഇനിയൊരു series പോലെ ചാനലിലൂടെ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. കറണ്ട് അഫെയർ സീരീസിലെ ഫസ്റ്റ് ക്ലാസ്സാണ്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അതിനു മുമ്പായി എല്ലാവരും ഒരു പേനയും നോട്ട്ബുക്കും കരുതുക. ക്ലാസ്സുകൾ എഴുതി തന്നെ മുന്നോട്ട് പഠിച്ചു പോവുക, എങ്കിൽ മാത്രമേ നമുക്കത് ഓർമ്മയിൽ നിൽക്കുകയുള്ളൂ. ഓക്കെ, ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുകയാണ് കേട്ടോ. ഫസ്റ്റ് പോയിന്റിലേക്ക് കടക്കാം.
ഗുരുവായൂരപ്പൻ ട്രസ്റ്റിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ അവാർഡ് നേടിയ കവി പി എൻ ഗോപികൃഷ്ണൻ ആണ്. ഓക്കെ, ആരാണ് ഗുരുവായൂരപ്പൻ ട്രസ്റ്റിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ അവാർഡ് നേടിയ കവി ആരാണ്? P N Gopikrishnan. P N Gopikrishnan. അദ്ദേഹത്തിൻ്റെ കവിത മാംസഭോജിയാണ് എന്ന കവിതാ സമാഹാരത്തിനാണ് പുരസ്കാരം. കവിത മാംസഭോജിയാണ് എന്ന കവിതാ സമാഹാരത്തിനാണ് ഏത് പുരസ്കാരം ലഭിച്ചത്? ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത്. കുട്ടികൾക്കെതിരെയുള്ള ചൂഷണം, ബാലവേല, ബാലവിവാഹം തുടങ്ങിയവ തടയുന്നതിനായി വനിതാ ശിശു വികസന വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ശരണബാല്യം. എന്താണ്? കുട്ടികൾക്കെതിരെയുള്ള ചൂഷണം, ബാലവേല, ബാലവിവാഹം തുടങ്ങിയവ തടയുന്നതിനായി വനിതാ ശിശു വികസന വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ശരണബാല്യം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ അവാർഡ് നേടിയത് ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? P N Gopikrishnan. ഏത് കൃതിക്കാണ് എന്ന് ചോദിച്ചാൽ അതേതാണ്? കവിത മാംസഭോജിയാണ്. കവിത മാംസഭോജിയാണ് എന്ന കവിതാ സമാഹാരത്തിനാണ് പുരസ്കാരം. ഓക്കെ, അപ്പോൾ എന്താണ് ശരണബാല്യം പദ്ധതി? കുട്ടികൾക്കെതിരെയുള്ള ചൂഷണം, ബാലവേല, ബാലവിവാഹം തുടങ്ങിയവ തടയുന്നതിനായിട്ട് വനിതാ ശിശു വികസന വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ശരണബാല്യം. ഓക്കെ, മറ്റൊരു പദ്ധതിയാണ് സുജലം. എന്താണ് സുജലം പദ്ധതി? ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ ജലവിഭവ വകുപ്പിൻ്റെ സഹകരണത്തോടെ കുറഞ്ഞ നിരക്കിൽ സംസ്ഥാനത്തെ റേഷൻ കടകളിലൂടെ കുടിവെള്ളം ലഭ്യമാക്കുന്ന പദ്ധതിയാണ് സുജലം. അപ്പോൾ എന്താണ് സുജലം പദ്ധതിയുടെ ലക്ഷ്യം? ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ ജലവിഭവ വകുപ്പിൻ്റെ സഹകരണത്തോടെ കുറഞ്ഞ നിരക്കിൽ സംസ്ഥാനത്തെ റേഷൻ കടകളിലൂടെ കുടിവെള്ളം ലഭ്യമാക്കുന്ന പദ്ധതിയാണ് സുജലം. ഓക്കെ, ഇന്ത്യയിൽ ആദ്യമായി ജലബജറ്റ് തയ്യാറാക്കുന്ന ആദ്യ നിയമസഭാ മണ്ഡലം ഏതാണ്? ധർമ്മടമാണ്, ധർമ്മടം. എന്നാൽ ഇന്ത്യയിൽ ആദ്യമായിട്ട് ജലബജറ്റ് തയ്യാറാക്കുന്ന സംസ്ഥാനം ഏതെന്ന് വെച്ചാൽ അത് കേരളമാണ്. ഇവിടുത്തെ ചോദ്യം എന്താണ്? ഇന്ത്യയിൽ ആദ്യമായി ജലബജറ്റ് തയ്യാറാക്കുന്ന ആദ്യ നിയമസഭാ മണ്ഡലം ആണ്.
അപ്പോൾ അതേതാ മണ്ഡലം? ധർമ്മടമാണ്, ധർമ്മടം. ഓക്കെ. പശ്ചിമഘട്ടത്തിൽ കണ്ടുവരുന്ന അത്യപൂർവമായ
യൂറേഷ്യൻ നീർനായയെ കേരളത്തിലും കണ്ടെത്തി. ഇടുക്കി ജില്ലയിലെ ചിന്നാർ വന്യജീവി സങ്കേതത്തിൽ നിന്നാണ് ഇതിനെ കണ്ടെത്തിയത്. എന്താണ് പോയിന്റ്? പശ്ചിമഘട്ടത്തിൽ കണ്ടുവരുന്ന അത്യപൂർവമായ യൂറേഷ്യൻ നീർനായയെ കേരളത്തിലും കണ്ടെത്തി. ഇടുക്കി ജില്ലയിലെ ചിന്നാർ വന്യജീവി സങ്കേതത്തിൽ നിന്നാണ് ഇതിനെ കണ്ടെത്തിയത്.
പശ്ചിമഘട്ടത്തിലാണ് സാധാരണയായിട്ട് എന്തിനെ കണ്ടുവരുന്നത്? യൂറോപ്യൻ യൂറേഷ്യൻ നീർനായ. ഓക്കെ, യൂറേഷ്യൻ നീർനായ ഇത് കേരളത്തിലും കണ്ടെത്തി. ഇടുക്കി ജില്ലയിലെ ചിന്നാർ വന്യജീവി സങ്കേതത്തിൽ നിന്നാണ് ഇതിനെ കണ്ടെത്തിയത്. ഓക്കെ, അപ്പോൾ ഇടുക്കി ജില്ലയിലെ ചിന്നാർ വന്യജീവി സങ്കേതത്തിൽ നിന്ന് കണ്ടെത്തിയ പുതിയ പുതിയ ഇനം ഏതാണ്? ആ യൂറേഷ്യൻ നീർനായ. യൂറേഷ്യൻ നീർനായ ഇത് അത്യപൂർവമായിട്ടാണ് കണ്ടുവരുന്നത്, നമ്മുടെ കേരളത്തിലും കണ്ടെത്തി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുപ്പത്തിയാറാമത് കേരള സയൻസ് കോൺഗ്രസിൻ്റെ വേദി എവിടെയാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുപ്പത്തിയാറാമത് കേരള സയൻസ് കോൺഗ്രസിൻ്റെ വേദി എവിടെയാണ്? കാസർഗോഡാണ്. എവിടെയാണ്? കാസർഗോഡാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുപ്പത്തിയാറാമത് കേരള സയൻസ് കോൺഗ്രസിൻ്റെ വേദി എവിടെയാണ്? കാസർഗോഡ്. അപ്പോൾ മുപ്പത്തി ആറാമതാണ് തൃശ്ശൂർ എന്ന് പറഞ്ഞത് അല്ലേ? മുപ്പത്തി അഞ്ചാമത് എവിടെയായിരുന്നു? മുപ്പത്തി അഞ്ചാമത് മുപ്പത്തി അഞ്ചാമത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എവിടെയായിരുന്നു? ഇടുക്കിയായിരുന്നു. ഇടുക്കി മുപ്പത്തി അഞ്ചാമത്. മുപ്പത്തി ആറാമത് കാസർഗോഡ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്നത് എവിടെയായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്നത് തൃശ്ശൂരായിരുന്നു കേട്ടോ, തൃശ്ശൂർ. അപ്പോൾ ഞാൻ അത് അഡീഷണൽ പറഞ്ഞു എന്നേ ഉള്ളൂ. നമ്മുടെ ഇവിടുത്തെ പോയിന്റ് എന്താണ്? ആ മുപ്പത്തി ആറാമത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുപ്പത്താറാമത് സയൻസ് കോൺഗ്രസിൻ്റെ വേദിയാണ് കാസർഗോഡ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിവരാസനം പുരസ്കാരം നേടിയത് ആരാണ്? P K Veeramanidasan. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിവരാസനം പുരസ്കാരം നേടിയത് പി കെ വീരമണിദാസൻ. ഒരു തമിഴ് പിന്നണി ഗായകനാണ് പി കെ പി വീരമണിദാസൻ. ഇദ്ദേഹത്തിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിവരാസനം പുരസ്കാരം ലഭിച്ചത്. ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യ നഗരസഭയാണ് കൊട്ടാരക്കര. ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യ നഗരസഭ ഏതാണ്? കൊട്ടാരക്കരയാണ്, കൊട്ടാരക്കര. ഓക്കെ, അപ്പോൾ നമുക്ക് പോയിന്റുകൾ ഒന്നും കൂടി പറയാം. ഇന്ത്യയിൽ ആദ്യമായി ജല ജലബജറ്റ് തയ്യാറാക്കുന്ന ആദ്യ നിയമസഭാ മണ്ഡലമാണ് ധർമ്മടം, ധർമ്മടം. പശ്ചിമഘട്ടത്തിൽ കണ്ടുവരുന്ന അത്യപൂർവമായ യൂറേഷ്യൻ നീർനായയെ നമ്മുടെ കേരളത്തിൽ കണ്ടെത്തി. എവിടെയായിരുന്നു കണ്ടെത്തിയത്? ഇടുക്കി ജില്ലയിലെ ചിന്നാർ വന്യജീവി സങ്കേതത്തിൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുപ്പത്താറാമത് കേരള സയൻസ് കോൺഗ്രസിൻ്റെ വേദി കാസർഗോഡ്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടന്ന എവിടെയാണ്? തൃശ്ശൂരാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിവരാസനം പുരസ്കാരം നേടിയത് തമിഴ് പിന്നണി ഗായകനായിട്ടുള്ള പി കെ വീരമണി ദാസനാണ്. ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യ നഗരസഭയാണ് കൊട്ടാരക്കര. അടുത്ത പോയിന്റ്, മികച്ച നവാഗത പാർലമെന്റേറിയനുള്ള ലോക്മത് പുരസ്കാരം നേടിയ മലയാളിയാണ് ജോൺ ബ്രിട്ടാസ്. മികച്ച നവാഗത പാർലമെന്റേറിയന് നൽകുന്ന പുരസ്കാരമാണ് ഏത്? ലോക്മത് പുരസ്കാരം. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നേടിയതാരാണ്? മലയാളിയായിട്ടുള്ള ജോൺ ബ്രിട്ടാസ് ആണ്.
വിനോദസഞ്ചാര മേഖലയിലെ രാജ്യാന്തര പ്രസിദ്ധീകരണമായ ലോൺലി പ്ലാനറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് പ്രകാരം സഞ്ചാരികൾ കണ്ടിരിക്കേണ്ട ലോകത്തിലെ ഏറ്റവും മനോഹരമായ നൂറ് ബീച്ചുകൾ ബീച്ചുകളിൽ ഒന്നായി വർക്കല പാപനാശ ബീച്ചിനെ തിരഞ്ഞെടുത്തു. അടുത്ത ചോദ്യം എന്താ? വിനോദസഞ്ചാര മേഖലയിലെ രാജ്യാന്തര പ്രസിദ്ധീകരണമായ ലോൺലി പ്ലാനറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് പ്രകാരം സഞ്ചാരികൾ കണ്ടിരിക്കേണ്ട ലോകത്തെ ഏറ്റവും മനോഹരമായ നൂറ് ബീച്ചുകളിൽ ഒന്നായിട്ട് വർക്കല പാപനാശ ബീച്ചിനെ പാപനാശം ബീച്ചിനെ എന്ത് ചെയ്തു? തിരഞ്ഞെടുത്തു. നമ്മുടെ കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിലെ വർക്കല പാപനാശം ബീച്ചിനെ എന്തായിട്ട് തിരഞ്ഞെടുത്തു? ലോകത്തിൽ കണ്ടിരിക്കേണ്ട ഏറ്റവും മനോഹരമായ നൂറ് ബീച്ചുകളിൽ ഒന്നായി തിരഞ്ഞെടുത്തു. അപ്പോൾ ഇത് ആരാണ് ഈ ഇത് പ്രസിദ്ധീകരിക്കുന്നത്, ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നത്? ലോൺലി പ്ലാനറ്റ് ആണ്. ലോൺലി പ്ലാനറ്റ് വിനോദസഞ്ചാര മേഖലയിലെ രാജ്യാന്തര പ്രസിദ്ധീകരണമാണ് ലോൺലി പ്ലാനറ്റ്. ഇതിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് പ്രകാരം സഞ്ചാരികൾ കണ്ടിരിക്കേണ്ട ലോകത്തെ ഏറ്റവും മനോഹരമായ നൂറ് ബീച്ചുകളിൽ ഒന്നായിട്ട് വർക്കല പാപനാശം ബീച്ചിനെ എന്ത് ചെയ്തു? തിരഞ്ഞെടുത്തു. കോഴിക്കോട് കാപ്പാട് ബീച്ചിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കറ്റ് ലഭിച്ചു. അപ്പോൾ കോഴിക്കോട് കാപ്പാട് ബീച്ചിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കറ്റ് ലഭിച്ച കേരളത്തിലെ ബീച്ച് ഏതാണെന്ന് വെച്ചാൽ ഏതാണ്? കോഴിക്കോട് കാപ്പാട് ബീച്ചാണ്. ലോകത്തിലെ ഏറ്റവും വൃത്തിയുള്ള കടൽ തീരങ്ങൾക്ക് Foundation for Environmental Education Denmark നൽകുന്നതാണ് ഈ പുരസ്കാരം. ഫൗണ്ടേഷൻ ഫോർ എൻവയോൺമെന്റൽ എഡ്യൂക്കേഷൻ, അതിൻ്റെ ആസ്ഥാനം ഡെൻമാർക്കാണ്. ഇവർ നൽകുന്ന പുരസ്കാരമാണ് ഏതെന്ന് പറയുന്നത്? കോഴിക്കോട് കാപ്പാട് ബീച്ചിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ലഭിച്ചത് ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കറ്റ്. ഓക്കെ, അപ്പോൾ പാപനാശം ബീച്ചിനാണെങ്കിൽ എന്തായിരുന്നു? ലോണി ലോൺലി പ്ലാനറ്റിൻ്റെ റിപ്പോർട്ട് പ്രകാരം സഞ്ചാരികൾ കണ്ടിരിക്കേണ്ട ഏറ്റവും മനോഹരമായ സ്ഥലങ്ങളിൽ ഒന്നായി മാറി, ഏറ്റവും മനോഹരമായ നൂറ് ബീച്ചുകളിൽ ഒന്നായിട്ട് മാറി. കോഴിക്കോട് കാപ്പാട് ബീച്ചിൻ്റെ പ്രത്യേകത ഏറ്റവും വൃത്തിയുള്ള ബീച്ചുകൾക്ക് കടൽ തീരങ്ങൾ കൊടുക്കുന്ന സർട്ടിഫിക്കറ്റ്, ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കറ്റ് ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ നൂറാം ചരമവാർഷികം ആചരിക്കുന്ന മലയാളത്തിൻ്റെ മഹാകവിയാണ് കുമാരനാശാൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിനാണ് ഇദ്ദേഹം അന്തരിക്കുന്നത്. മഹാകവി കുമാരനാശാൻ അന്തരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ നൂറാം ചരമവാർഷികം അന്തരിച്ചു. ഓക്കെ, മഹാകവി കുമാരനാശാൻ അന്തരിക്കുന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിന്. അദ്ദേഹത്തിൻ്റെ നൂറാം ചരമവാർഷികമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി നാലില്. അപ്പോൾ ഇന്ന് ഇത്രയും ഫാക്റ്റുകളാണ് കറണ്ട് അഫെയറിൽ പറയുന്നത്. കുറച്ച് വളരെ കുറച്ച് പോയിന്റുകളേ ഉള്ളൂ. എല്ലാവരും കൃത്യമായി നോട്ട് എഴുതി പഠിക്കുക.
ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുവാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുവാനും മറക്കരുത്. നന്ദി.